നമസ്കാരം, എല്ലാവർക്കും Kumarkonnectിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മളെല്ലാവരും കാത്തു നിൽക്കുന്ന ഒരു കാര്യമാണ് ശനിമാറ്റവും വ്യാഴമാറ്റവും. 2.5 വർഷക്കാലം കൂടുമ്പോൾ ഉണ്ടാവുന്ന ശനിമാറ്റവും ഒരു വർഷക്കാലം കൂടുമ്പോൾ ഉണ്ടാവുന്ന വ്യാഴമാറ്റവും തീർച്ചയായും മനുഷ്യന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കും. എന്നിരുന്നാലും ഈ ശനിയും വ്യാഴവും കൂടിച്ചേർന്ന് രാശി മാറുന്ന ഈ സമയത്ത്, അല്ലെങ്കിൽ ഈ അത്യപൂർവ മീനൻ രാശിയിലേക്ക് വരുന്ന ശനിമാറ്റം എങ്ങനെയാണ് ധനുരാശിക്കാർക്ക് ഫലങ്ങൾ തരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ധനുരാശിക്കാരുടെ വ്യാഴമാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ധനുരാശിയിൽ ജനിച്ച ആളുകൾക്ക് വ്യാഴം വളരെയധികം പ്രധാനമാണ്. കാരണം നിങ്ങളുടെ രാശിചക്രത്തിന്റെ അധിപൻ എന്നതിന് പുറമെ നിങ്ങളുടെ ഭവനമായ നാലാമത്തെ വീടിന്റെ അധിപൻ കൂടിയാണ് വ്യാഴം. ഏഴാം ഭാവത്തിലാണ് വ്യാഴം സംക്രമിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ആറാം ഭാവത്തിലായിരുന്നു വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലം അത്ര കണ്ട് അനുകൂലമായിരിക്കുകയില്ല. എന്നിരുന്നാൽ ഏഴാം ഭാവത്തിൽ വ്യാഴസംക്രമം സംഭവിക്കുന്നതിനാൽ ഇത് നിങ്ങളുടെ ദാമ്പത്യ ബന്ധങ്ങളിൽ മാധുര്യമൊക്കെ കൊണ്ടുവരും. നിങ്ങളുടെ പങ്കാളിയുമായിട്ടുള്ള വഴക്കുകളൊക്കെ കുറയും. അതേസമയം സ്നേഹം തഴച്ചു വളരും. പരസ്പരം ഉത്തരവാദിത്ത ബോധവും വിശ്വസ്തതയുമൊക്കെ വർദ്ധിക്കുന്നൊരു സമയമാണ് വരാൻ പോകുന്നത്. ബിസിനസ്സിലും നിങ്ങൾക്ക് മികച്ച വിജയം നേടാൻ സാധിക്കും. ഭൂമിയുമായി ബന്ധപ്പെട്ട ഏതൊരു പഴയ ആഗ്രഹവും സഫലമാകും. ഒരു വസ്തു വാങ്ങാനൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങാൻ പറ്റിയ ഒരു സമയമാണ്. അല്ലെങ്കിൽ ഒരു ഗൃഹം നിർമ്മിക്കാൻ പറ്റിയ സമയമാണെങ്കിൽ അതും സാധൂകരിക്കും. വിദേശത്ത് പങ്കാളിയുമായി ഒരുമിച്ച് ട്രാവൽ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതെല്ലാം സാധിക്കുന്ന സമയമാണ്. വ്യാഴം നിങ്ങളുടെ 11-ാമത്തെയും 1-ാമത്തെയും 3-ാമത്തെയും ഭാവങ്ങളെ കൂടി ദർശിക്കുന്നുണ്ട്. അത് യാത്രയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കൂടാതെ പണം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ തീരുമാനമെടുക്കാനുള്ള കഴിവുകൾ ശക്തമാകുന്നത് വഴി ജീവിതത്തിൽ അഭിവൃദ്ധി കൈവരിക്കും. പ്രത്യേക രീതിയിലുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ ഓറയിലേക്കുള്ള പോസിറ്റീവ് എനർജി നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരിക്കാൻ സാധിക്കും. ഇനി ഇവര് ഒക്ടോബറിൽ വരുന്ന ഒരു വ്യാഴത്തിന്റെ ചെറിയൊരു മാറ്റം, അത് എട്ടാം ഭാവത്തിലേക്കാണെങ്കിലും അത്ര കണ്ട് കാര്യമാക്കേണ്ട ആവശ്യമില്ല. വീട്ടിലുള്ളവരുടെയും മറ്റ്, അതായത് മാതാപിതാക്കളുടെയും പങ്കാളിയുടെയൊക്കെ ആരോഗ്യകാര്യത്തിൽ കുറച്ച് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മാത്രം മതി. പിന്നീട് ഡിസംബറിൽ തിരിച്ച് ആ ഒരു വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് തന്നെ വരുന്നതിനാൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നും സംഭവിക്കുകയില്ല. ഇനി ഇവരുടെ ശനിമാറ്റ ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ധനുരാശിയുടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഭാവങ്ങളുടെ അധിപനാണ് ശനി. ഇത് നിങ്ങളുടെ നാലാമത്തെ ഭാവത്തിലേക്കാണ് മാറുന്നത്. 1, 6, 10 ഭാവങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. എല്ലാം നമ്മൾ വളരെ ബുദ്ധിപൂർവ്വം നീക്കുക. കൂടാതെ ഈ മാറ്റം കുടുംബത്തിൽ ചെറിയ തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെങ്കിലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് വരികയില്ല.
കൂടാതെ നിങ്ങൾ ഈ കാലയളവിൽ കൂടുതലായിട്ട് ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ജൂലൈ നവംബർ മാസങ്ങളിൽ അമ്മയുടെ ആരോഗ്യ കാര്യങ്ങളിലും കുറച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ ഒരു ചെറിയ ദോഷം ഒഴിച്ചു നോക്കുകയാണെങ്കിൽ ധനുരാശിക്കാർക്ക് ഏഴാം ഭാവത്തിലേക്ക് വരുന്ന ആ ഒരു വ്യാഴവും ഈ ഒരു ശനിമാറ്റവും എല്ലാം വളരെയധികം അനുകൂലമായിരിക്കും. വളരെ അധികം ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് ജീവിതത്തിൽ തീർച്ചയായും ഫലങ്ങൾ ലഭിക്കും. ശനി എന്ന് പറയുന്നത് കർമ്മദാതാവും കൂടിയാണല്ലോ.